നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്ന ഒരു വ്യക്തിയുടെ കേവലം ജൽപ്പനങ്ങൾ മാത്രമായി രാഹുൽ ഗാന്ധിയുടെ നയങ്ങളെ, അതായത് രാഹുൽ ഗാന്ധി അക്കമിട്ട് നിരത്തിയ തെരഞ്ഞെടുപ്പ് ക്രമക്കേടുകളെ BJP പരിഹാസത്തോടെ കളിയാക്കി കാണിച്ചെങ്കിൽ ഇപ്പോഴിതാ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ബോധ്യപ്പെട്ടിരിക്കുന്നു പണി പാളിയിരിക്കുകയാണ് എന്ന്. അതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോൺഗ്രസ് നേതാവായ ജയറാം രമേശിൻ്റെ നോട്ടീസിന് മറുപടി പറഞ്ഞുകൊണ്ട് കോൺഗ്രസിനെ ക്ഷണിച്ചുകൊണ്ട് AICC അംഗങ്ങളെ നേരിൽ ക്ഷണിച്ചുകൊണ്ട് ചർച്ചയ്ക്ക് തയ്യാറാണ് എന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിരിക്കുന്നത്. ബീഹാറിൽ മാത്രമല്ല, വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ മുഴുവൻ വോട്ടർ പട്ടിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഉയരാതിരിക്കണമെങ്കിൽ ചർച്ച അനിവാര്യമാണ് എന്നതാണ് ജയറാം രമേശ് ഉന്നയിച്ചത്. എന്നാൽ 48ഓളം ഇന്ത്യയിലെ മണ്ഡലങ്ങൾ, ലോക്സഭാ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് നടന്നതുമായി ബന്ധപ്പെട്ട് 50,000 വോട്ടിന് താഴെ മാർജിനിൽ ഭൂരിപക്ഷത്തിൽ BJP സ്ഥാനാർത്ഥികൾ അഥവാ NDAയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ച മണ്ഡലങ്ങളിലെ വോട്ടുകൾ അത് വീണ്ടും എണ്ണിത്തിട്ടപ്പെടുത്തേണ്ടതും അവിടുത്തെ വോട്ടുകൾ പോൾ ചെയ്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിജസ്ഥിതി വരുത്തേണ്ടതും ഉണ്ട് എന്നുള്ളത് AICCയുടെ ജനറൽ സെക്രട്ടറിയായ KC Venugopal വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിൽ 35,000-ത്തിലധികം ഇരട്ടിപ്പ്, വോട്ടിരട്ടിപ്പ് കൃത്യമായി കോടതി തന്നെ കണ്ടെത്തിയതാണ്. അതുപോലെ തൃശ്ശൂർ മണ്ഡലത്തിൽ കള്ളവോട്ടുകൾ നിരവധി ഉള്ളത് ഇപ്പോൾ തെളിവ് സഹിതമാണ് കോൺഗ്രസ് പിടികൂടിയിരിക്കുന്നത്. തൃശ്ശൂരിൽ BJPയുടെ അഭൂതപൂർവമായൊരു മുന്നേറ്റം, അത് പലർക്കും ഇപ്പോഴും BJP നേതാക്കൾക്ക് പോലും ഇപ്പോഴും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. 75,000 വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടാൻ മാത്രമുള്ള ഒരു വോട്ട് ഷെയറോ അല്ലെങ്കിൽ ഒരു ക്യാമ്പയിനോ അല്ലെങ്കിൽ ആ രീതിയിലുള്ളൊരു പൊളിറ്റിക്കൽ സെനാറിയോയോ തൃശ്ശൂരിൽ ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല ഈ നിമിഷം വരെ. പിന്നെ എങ്ങനെയാണ് അത്തരത്തിൽ ഒരു സംഭവബഹുലമായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത്? ഇതുൾപ്പെടെ ചർച്ചാ വിഷയമായി മാറുകയാണ്. നമുക്കറിയാം, നിരവധിയായ സംസ്ഥാനങ്ങൾ ഈ വർഷം ബീഹാറും അതുപോലെ അടുത്ത വർഷം 5 സംസ്ഥാനങ്ങളും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എന്ത് വിശ്വസിച്ചാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന മാനദണ്ഡങ്ങളനുസരിച്ച് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം തെരഞ്ഞെടുപ്പിലേക്ക് മുന്നോട്ട് പോകേണ്ടത്? വോട്ടർ പട്ടിക ക്രമക്കേട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമില്ല എങ്കിൽ മറ്റ് ബദൽ വഴികൾ ആലോചിക്കുക എന്നത് മാത്രമേ ഉള്ളൂ. കോടതി മാത്രമാണ് ഏക പോംവഴി. കോടതിയിൽ നിന്നും അനുകൂലമായൊരു വിധി വരുന്നത് വരെ സമരത്തിലേക്ക് നീങ്ങാൻ തന്നെയാണ് കോൺഗ്രസിൻ്റെ ആഹ്വാനം. അതായത് രാജ്യം സ്തംഭിപ്പിക്കാൻ, രാജ്യത്തെ തെരഞ്ഞെടുപ്പ് സംവിധാനം പൂർണ്ണമായും തകർക്കപ്പെട്ടാൽ അത് ജനങ്ങളെ ദ്രോഹിക്കുന്നതിന്, ഭരണഘടനയെ നശിപ്പിക്കുന്നതിന് തുല്യമാണ് എന്ന് മനസ്സിലാക്കി തെരുവിലേക്ക് പൗരബോധത്തോടെ അണികൾ ഉൾപ്പെടെ ഇറങ്ങിത്തിരിക്കാൻ ഇന്ത്യ മുന്നണിയിൽ ഓരോ സഖ്യകക്ഷികളും തയ്യാറാവുകയാണ്. അത് ബീഹാറിൽ മാത്രമല്ല, മഹാരാഷ്ട്രയിൽ മാത്രമല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും, യുപിയിലും അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലുമുള്ള കോൺഗ്രസിൻ്റെ സഖ്യകക്ഷികൾ ഇറങ്ങിത്തിരിക്കുന്നു.